കൃപാസന പ്രസാദനം ആരാധനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ക്രിസ്റ്റൽ. ഞാൻ പാലക്കാട് അട്ടപ്പാടിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിലാണ്. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസന മാതാവിനെ കുറ്റ കുറിച്ച് അറിയുന്നത്. ആ സമയത്ത് ഞാൻ M O H Saudi exam attend ചെയ്ത് ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഫെയിൽ ചെയ്തിട്ടായിരിക്കുമായിരുന്നു. രണ്ടാമത്തെ അറ്റംപ്റ്റിന് ഞാൻ പോയി. ആ സമയത്ത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഒ ടി ആണ്. പക്ഷേ എക്സാമിന് ക്വസ്റ്റ്യൻസും വൈവയും എല്ലാം വന്നത് വേറെ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. ആ സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അവർ ചോദിക്കുന്നതെല്ലാം എനിക്ക് ബ്ലാങ്ക് ആയിരുന്നു. അപ്പോൾ ഞാൻ എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ, ഇവിടെ തന്നെ ജോലി ചെയ്തിട്ട് നമുക്ക് സാലറി എല്ലാം കുറവായിരുന്നു, അപ്പോൾ എനിക്ക് എന്തായാലും കിട്ടിയേ പറ്റുള്ളൂ. ആ സമയത്ത് ഞാൻ എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് ഓർക്കുകയും ഞാൻ പറഞ്ഞു എനിക്ക് ഈ എക്സാം പാസ്സാവുകയാണെങ്കിൽ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും സാക്ഷ്യം പറയുകയും ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ റിട്ടേൺ ടെസ്റ്റ് ഞാൻ പാസ്സായി. വൈവ ഞാൻ ആൻസർ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവരെന്നെ സെലക്ട് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വചനങ്ങൾ ഉരുവിട്ടു, കൃപ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ സെലക്ഷൻ കിട്ടി, ഞാനത് പാസ്സായി. അതിനുശേഷമാണ് ഞാൻ വന്നിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ ഓരോ നിയമങ്ങളും സമയച്ചുരുക്കത്തിൻ്റെ മാതാവായ കൃപാസന പ്രസാദന മാതാവ് എനിക്ക് സാധിച്ചു തന്നു. എൻ്റെ കൂടെ ഇതിനു മുമ്പ് എക്സാം അറ്റൻഡ് ചെയ്ത് പാസ്സായി എല്ലാ പ്രോസസ്സിങ്ങും കംപ്ലീറ്റ് ചെയ്തിരുന്നവർക്ക് പോലും വിസയും എല്ലാ കാര്യങ്ങളും ലേറ്റ് ആയെങ്കിലും എൻ്റെ വിത്തിൻ ത്രീ മന്ത്സ് കൊണ്ട് മാതാവ് എനിക്ക് ടിക്കറ്റ് വരെ ശരിയാക്കി എനിക്ക് സൗദിയിൽ എത്തി പോകാൻ പറ്റി. അപ്പോഴും എൻ്റെ ഫ്രണ്ട്സിന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ രാവിലെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് പ്രാർത്ഥന ചൊല്ലുകയും കുർബാന മുടക്കാതെ കൂടുകയും ബൈബിൾ വാചന ബൈബിൾ വായന അരമണിക്കൂറും അതിന് മേലെ വായിക്കുകയും ചെയ്തിരുന്നു. മറ്റുള്ളവർക്ക് കൃപാസനത്തെ പറ്റിയും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസന പത്രങ്ങളും ഞാൻ കൊടുത്തോണ്ടിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെല്ലാവരും കൊണ്ട് ഹിന്ദുക്കളായവരും കൊണ്ട് എല്ലാം ഉടമ്പടി എടുപ്പിക്കുകയും അവർക്ക് വിശ്വാസ ജീവിതം പകർന്നു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ സൗദിയിലെത്തി. സൗദിയിൽ പോകാൻ എനിക്ക് പണത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും തക്ക സമയത്ത് അതും എൻ്റെ മാതാവ് ക്രമീകരിച്ചു തന്നു. സൗദിയിലെത്തിയെങ്കിലും അടുത്ത സ്റ്റെപ്പായിരുന്നു എൻ്റെ പ്രോമെട്രിക് എക്സാം. അവിടെ ചെന്ന് ഒരു കംഫർട്ട് സോണിലെത്തിയപ്പോഴത്തേനും ഞാൻ മാതാവിനോടുള്ള ഭക്തിയും കാര്യങ്ങളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വന്നിരുന്നു. പ്രാർത്ഥനയെല്ലാം മുടക്കി. ഞാൻ first attempt Prometric exam attend ചെയ്തു. അത് ഞാൻ ഫെയിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ മാതാവിൽ നിന്ന് അകന്നു, മാതാവ് എനിക്ക് അടുക്കാനുള്ളൊരു ചാൻസ് തന്നെന്ന്. പിന്നെ ഞാൻ കൂടുതൽ ആഴത്തിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഉടമ്പടിയിലായിരുന്നുവെങ്കിലും ഞാൻ ഇടയ്ക്ക് ഉഴപ്പിയായിരുന്നു. അതിൽ നിന്ന് ഞാൻ കൂടുതൽ നന്നായി മാതാവിനോട് പ്രാർത്ഥിച്ചു. കാര്യങ്ങളെല്ലാം ഉടമ്പടി പ്രകാരം ജീവിച്ചു തുടങ്ങി. പ്രോമെട്രിക് എക്സാം ഞാൻ പാസ്സായി. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് അവിടെ വെച്ച് എനിക്ക് ഞാൻ ഒരു ലീഗൽ പ്രോബ്ലം എനിക്കുണ്ടായി. സൗദിയിലായതുകൊണ്ട് നിങ്ങൾക്കറിയാം, ലീഗൽ പ്രോബ്ലം ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാനും പറ്റില്ല, അവിടുത്തെ സ്ട്രിക്റ്റാണ് റൂൾസ് എല്ലാം. ആ സമയത്ത് ഞാൻ ഉടമ്പടി ഉപ്പും തൈലും ഉപയോഗിച്ച് അവരെന്നെ ഡിസ്കഷന് വിളിച്ചപ്പോൾ ഞാൻ ആ അവിടെ ആ പ്ലേസിലിടുകയും അവരെന്നോട് പറയുമായിരുന്നു, കരയ്, നീ കരഞ്ഞ് അവരുടെ മുമ്പിൽ ഇതാക്കുക, എന്നാൽ നിനക്ക് ഇത് കൺസേൺ കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് അവനൊന്നും ഫീൽ ചെയ്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പും തൈലും ഞാൻ അവിടെ ഉടമ്പടി ഉപ്പ് ആ റൂമിലിട്ടു പ്രാർത്ഥിച്ച് ആ പ്രോബ്ലം എനിക്ക് സോൾവ് ആയി കിട്ടി. അതിന് പ്രോബ്ലം എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഇടയിൽ എൻ്റെ പപ്പയ്ക്കൊരു സ്ട്രോക്ക് വന്നു. അപ്പം ഞാൻ സൗദിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു പപ്പയ്ക്ക് വേണ്ടി. പപ്പയുടെ ശരീരത്തിന് പകരം എൻ്റെ ശരീരത്തിൽ ഞാൻ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്യുകയും ഉടമ്പടി പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുകയും ചെയ്തു. ഉപവാസം എടുത്തു. എൻ്റെ പപ്പ കുറച്ച് നാൾ ആശുപത്രി കിടന്നെങ്കിലും പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു സർജറി എല്ലാം വേണം, ബ്രെയിനിൽ ബ്ലീഡിങ് ഉണ്ടെന്നെല്ലാം. അതിൻ്റെ സീരിയസ്നെസ് നമുക്കറിയാം. പക്ഷേ അതിൽ നിന്നല്ല എൻ്റെ മാതാവ് എൻ്റെ പപ്പനെ രക്ഷിച്ചു. ഇപ്പോൾ പപ്പയ്ക്ക് പപ്പയുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നടക്കാൻ ഇന്ന് ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ ഓരോ കാര്യം നടക്കാതിരിക്കുമ്പോഴും പത്രങ്ങൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ എൻ്റെ ഓരോ കാര്യങ്ങളും മാതാവ് സാധിച്ചു തരുമായിരുന്നു. എനിക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് ലീവും സാക്ഷൻ പേപ്പർ വർക്കും എല്ലാം ഡിലേ ആയിരുന്നു. ഞാൻ ആ പേപ്പർ വർക്കിനെ എൻ്റെ മാഡത്തിനെ സമീപിക്കുന്നതിന് മുമ്പ് ഉടമ്പടി ഉപ്പ് അവരിയ്ക്കുന്ന സ്ഥലത്തിടും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ ഡിപ്പാർട്ട്മെൻറ്റിന് ചുറ്റും ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അതിനു മുമ്പ് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കിട്ടാത്തവർക്കെല്ലാം ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പത്രങ്ങൾ കൊടുത്തോണ്ടിരുന്നു. സൗദി അറേബ്യയിൽ എൻ്റെ ഫ്രണ്ട്സ് വരുമ്പോൾ പത്രം കൊണ്ട് തന്നിരുന്നു. അത് കഴിഞ്ഞ് ചെന്ന് ചോദിക്കുമ്പോൾ അവരെന്നോട് ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കാതെ എനിക്ക് എൻ്റെ പേപ്പേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരും, ലീവ് സാങ്ഷൻ ചെയ്ത് തരും, എല്ലാം ചെയ്തു തന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സിന് പോലും അത്ഭുതമായിരുന്നു, നിനക്ക് മാത്രം എങ്ങനെ ഇത്ര ദിവസം കിട്ടിയത്? പതിനഞ്ച് ദിവസം ചോദിക്കാൻ ചെന്ന എനിക്ക് മുപ്പത് ദിവസം ലീവ് തന്നവരെന്നെ പറഞ്ഞു വിട്ടു, ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിച്ചില്ല. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മാരേജ് ആയിരുന്നു. എനിക്ക് മുപ്പത് വയസ്സായി, മാരേജ് ഡിലേ ആയിരുന്നു. ആ സമയത്ത് എൻ്റെ മാരേജ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് ആലോചന വന്നു. അതിൽ കൺഫ്യൂഷൻ ആയിരുന്നു, ഏത് ആലോചന എടുക്കും എന്നുള്ളത്. എന്തെങ്കിലും ഒരു കാരണമായിരുന്നു നമുക്ക് വേണ്ട നോ പറയാനായിട്ട്. ആ സമയത്ത് ഇവിടെ വന്നു, ഞാൻ കൃപാസനത്തിൽ ലീവിന് വന്നപ്പോൾ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, പുതുക്കി പ്രാർത്ഥിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് ഞാനും എൻ്റെ മാതാപിതാക്കളും പ്രാർത്ഥിച്ചു മാതാവിനോട്. മാതാവിൻ്റെ കൃപയനുസരിച്ച് എനിക്ക് അതിൽ നിന്ന് നല്ലൊരു ആലോചന കിട്ടി. എൻ്റെ കല്യാണം നടന്നു. കല്യാണത്തിന് എൻ്റെ കയ്യിൽ കാശും ഉണ്ടായിരുന്നില്ല. സൗദിയിലാണ് ജോലി ചെയ്തതെങ്കിലും സേവിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കല്യാണത്തിന് വരുന്നതിന് ടു വീക്സ് മുമ്പ് പോലും എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചു, മാതാവിനോട് ഉപവാസം എടുത്തു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. അതിൻ്റെ ഉള്ളിൽ എൻ്റെ ലോൺ സാക്ഷനായി കിട്ടി. അങ്ങനെ എൻ്റെ മാരേജ് മാതാവ് മുന്നിട്ട് നടത്തി തന്നു. ഒരു കല്യാണത്തിന് നമുക്കറിയാം എല്ലാവരും കുറ്റം കുറവെല്ലാം പറയും. പക്ഷെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവിനോട്, അമ്മ മാതാവ് മുന്നിട്ടിറങ്ങി എൻ്റെ കുടുംബക്കാരെ എല്ലാം ഒന്നിപ്പിച്ച് ആരും ഒരു കുറ്റവും കുറവും പരാതെ കാനായിലെ കല്യാണം പോലെ നടത്തി തരാൻ, അതേപോലെ എല്ലാവരും കൂടി നിന്ന് എൻ്റെ കല്യാണം നടത്തി തന്നു. ഒരാൾ പോലും ഒരു കുറ്റവും കുറവോ പറഞ്ഞു തന്നിട്ടില്ല. ഇത്രയും നാളായിട്ട് ഒരു വർഷമാവാൻ പോകുന്നു.
അടുത്ത സാക്ഷി എന്ന് പറയുന്നത്, ഞാനും എൻ്റെ ഹസ്ബൻഡ് ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ദുബായിലോട്ട്. അപ്പോൾ റിട്ടേൺ വരുന്ന സമയത്ത് എൻ്റെ പാ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് മിസ്സായി. അതായത് ചെക്ക് ഇൻ ചെയ്യാൻ വൺ അവറുള്ള ടൈമിൽ പാസ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ പാസ്പോർട്ട് കാണുന്നില്ല ബാഗിൽ. ആ സമയത്ത് എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ആ സമയത്തും ഞാൻ ഉടമ്പടി ഉഴപ്പിയായിരുന്നു. കാരണം നമ്മളൊരു കംഫർട്ട് സോണിൽ എത്തിയപ്പോഴത്തേനും ഞാൻ ആ കംഫർട്ടിൽ ഇതായിപ്പോയി. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥനയെല്ലാം മുടക്കി. രാവിലെ കണ്ടുകൊണ്ടിരുന്ന യൂട്യൂബ് വഴി കണ്ടുകൊണ്ടിരുന്ന കുർബാന പ്രാർത്ഥന എല്ലാം ഞാൻ മുടക്കിയായിരുന്നു. ചൊല്ലും, പക്ഷെ കൃത്യസമയമല്ലായിരുന്നു. അങ്ങനെ ഈ പാസ്പോർട്ട് കാണാതായ സമയത്ത് ഞാൻ എല്ലാവരും അന്വേഷിച്ചു, കിട്ടിയില്ല. അവിടെ ഓഫീസറിനെ ഇൻഫോം ചെയ്തു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ജർമ്മനിയിലോട്ട് പോകാനുള്ള ആളാണ്, ഇനി എനിക്ക് വരാൻ പറ്റില്ല, നീ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആള് പാസ്പോർട്ട് തപ്പി ഇറങ്ങി. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, കൃപാസന പ്രസാദ മാതാവ്, എൻ്റെ പാസ്പോർട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന ആ സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഒരു സെക്യൂരിറ്റി ഓഫീസറിൻ്റെ ഫോണിലോട്ട് ഒരു കോള് വരികയും പാസ്പോർട്ട് കിട്ടിയെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വിത്തിൻ സമയ ചുരുക്കത്തിൻ്റെ മാതാവ് ഞങ്ങളെ കറക്റ്റ് ആ ഫ്ലൈറ്റിൽ തന്നെ കയറ്റി വിടു വിടുകയും പാസ്പോർട്ട് കിട്ടുകയും ചെയ്തു. അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തന ഫലമായി ഞാൻ ഇവിടുന്ന് പത്രങ്ങളെല്ലാം മേടിക്കുകയും മലയാളം ഇംഗ്ലീഷ് എല്ലാം പത്രം മേടിച്ചു. എയർപോർട്ടിലും പല രാജ്യക്കാരോട് കൂടെ കാണുന്നവർക്കെല്ലാം കൊടുക്കും. എത്യോപ്യ, സുഡാൻ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയുന്ന എല്ലാവർക്കും ഞാൻ കൊടുക്കും. അത് മുസ്ലിംസ് ആയാലും ഹിന്ദുസ് ആയാലും കൂടെയുള്ള ഡോക്ടേഴ്സ് പോലും പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, ചില പലരെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് പേപ്പർ മേടിക്കാതെ. അപ്പോഴും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, നമുക്ക് കൊടുക്കാൻ മടിയായിരുന്നു. പിന്നെ അത് കൊടുത്തോണ്ട് നമുക്ക് മാതാവിന് വേണ്ടി ചെയ്യുന്ന പണിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു മടിയും കൂടാതെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഉടമ്പടി ഉപ്പും തൈലവും എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കും. ഒരു ചേച്ചിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞ് കുറേ വർഷമായിട്ട് ഹിന്ദുവായിരുന്നു. ആ ചേച്ചി ഞാൻ കൃപാസനത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയും അവരിവിടെ വരികയും ഉടമ്പടി ഉപ്പും കാശുരൂപും ഉപയോഗിച്ചതിൻ്റെ ഫലമായി അവർക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അതുപോലെ പലരുടെയും പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടും ഈ ഉപ്പും ഉടമ്പടി തൈലവും യൂസ് ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് പോകുമ്പോഴെല്ലാം ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യണത് സൗദിയിൽ. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ലീഗൽ പ്രോബ്ലംസ് വരാം. അപ്പം ഞാൻ എന്നും കൊണ്ടുപോയി എൻ്റെ ഉപ്പും ഉടമ്പടി തൈലവും എൻ്റെ ക്രാഷ് കാർഡിലും അതായത് നാർക്കോട്ടിക്കിൻ്റെ മേലും ഞാൻ എടുക്കും, വരയ്ക്കും, പ്രാർത്ഥിക്കും, കൂടെ ഉള്ളവർക്ക് കൊടുക്കും, എല്ലാവർക്കും പ്രാർത്ഥിക്കും. അപ്പം മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ കൂടെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ പേഷ്യൻസ് കുറവാണ്, കുഴപ്പമില്ല, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് എനിക്ക് പ്രേക്ഷിത പ്രവർത്തന കാരുണ്യ പ്രവർത്തികൾ അധികം ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെ ഞാൻ ഇവിടെ സാക്ഷ്യം പറയണ കേട്ടിട്ടുണ്ട്, സൗദിയിലും സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ പേഷ്യൻസ് കുറയുമ്പോൾ മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൽ പലരും പോയി സഹായിക്കുന്ന ഞാൻ സാക്ഷ്യം കേട്ടു. ആ വഴി എനിക്കും അതിലൂടെ ഒരു അറിവ് കിട്ടുകയാണ് ചെയ്തത്. ഞാനും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫ്രീ ആയിരിക്കുമ്പോൾ മറ്റ് സോണുകളിൽ പോയി എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാനും പേഷ്യൻസോട് സംസാരിക്കാനും ഒക്കെ തുടങ്ങി.
ഇതാണ് എൻ്റെ ഉടമ്പടി സാക്ഷ്യം. അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് ഇത്രയധികം ന- എൻ്റെ സാ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചതിന് നന്ദി പറയുന്നു. മരണം വരെ ഉടമ്പടിയിൽ ആയിരിക്കാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെ പലരും ഇവിടെയുണ്ട് ഉടമ്പടി ഉഴപ്പുന്നവർ. പ്രാർത്ഥിച്ച് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഫ്രണ്ട്സും കുറേ കംഫർട്ടൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഉടമ്പടി ജീവിതം മറക്കും, ആ, പ്രാർത്ഥന ചൊല്ലാൻ മറക്കും. പക്ഷേ നമ്മളെ ദൈവം അതിലോട്ട് വലി തിരിച്ച് പിടിക്കും. ക- ഓരോരോ ചില അനുഭവങ്ങളെല്ലാം തന്ന് നമ്മളെ ഓ, നമ്മൾ ഉടമ്പടിയിൽ നിന്ന് മാറിയത് കൊണ്ടാണ് നമുക്കിത് കിട്ടാത്തതെന്നുള്ളൊരു അനുഭവം തന്ന് നമ്മളെ തിരിച്ചു പിടിക്കും. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും സോൾവ് ചെയ്യാൻ പറ്റും. അധികം ടെൻഷനില്ല. എൻ്റെ ടെൻഷൻ പണ്ട് ഞാൻ ഭയങ്കര ഏഹ്, വീട്ടിലൊക്കെ അടി കൂടും, വഴക്ക് പറ ഇങ്ങനെ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇപ്പോഴെനിക്ക് അധികം അത് അതില്ല. എൻ്റെ ടെൻഷൻ മാറി. എപ്പോഴും പ്രാർത്ഥിക്കും. വചനം ഞാൻ കണ്ടിന്യൂസ് കേട്ടോണ്ടിരിക്കും. എൻ്റെ റൂം ഫുള്ളും ഞാൻ എൻ്റെ വചനങ്ങൾ ഞാൻ എഴുതി എഴുതി ഒട്ടിക്കും. അതിൽ കിട്ടിയ വചനമാണ്, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാവുന്നത്. ഞാൻ നിനക്ക് മുമ്പ് പോവുകയും പിച്ചള തിരക്കി ഇരുമ്പോടിരിക്കുകയും ചെയ്യും. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ക്രിസ്റ്റൽ ബാബു എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച പതിനാല് അനുഭവങ്ങളാണ് കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഓരോ കാര്യം പറയുമ്പോഴും നമ്മളതിൽ കണ്ടെത്തുക സമയച്ചുരുക്കത്തിൻ്റെ മാതാവിൻ്റെ സാന്നിധ്യമാണ്. മകൾ പരീക്ഷ എഴുതുമ്പോഴും വിദേശത്ത് പോകുവാനായി ആഗ്രഹത്തോടെ പരിശ്രമിക്കുമ്പോഴും മകളുടെ കോടതി സംബന്ധമായ ഒരു വിഷയം സംബന്ധിക്കുമ്പോഴും എല്ലാം സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് മകളുടെ ഓരോ കാര്യത്തിലും ഇടപെടുകയും വലിയ പ്രയാസങ്ങളിലേക്കൊന്നും കൊണ്ടു ചെല്ലാതെ വേഗത്തിൽ ഓരോന്നും പരിഹരിച്ചു കൊടുക്കുന്നത് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അസാധ്യകാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന അമ്മയുടെ സാന്നിധ്യം, കൂടെയുള്ളവരൊക്കെ പോകുവാനാവാതെ വിഷമിക്കുന്ന അവസരങ്ങളിൽ പ്രോസസ്സെല്ലാം വേഗത്തിലാക്കി മകളെ വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുത്തതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവകൃപ കൊണ്ടാണ് ജീവിതമെന്നും സമ്പന്നമാകുന്നത് എന്ന മകളുടെ വിവാഹാവസരത്തിൽ രണ്ടാഴ്ച മുമ്പ് വരെ കയ്യിലൊന്നുമില്ലാതെ ക്ലേശിച്ചിരുന്ന ദിവസങ്ങളിൽ അമ്മ മാതാവിൻ്റെ അരികിൽ ആഗ്രഹത്തോടെ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ രണ്ടാഴ്ച കൊണ്ട് ലോണും മറ്റു കാര്യങ്ങളും എല്ലാം ക്രമീകൃതമായി ഏറ്റവും നല്ല രീതിയിൽ വിവാഹം നടത്തി കൊടുക്കുവാൻ തക്കവിധം മകളെ സഹായിച്ചതിനെ മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകുന്നത് വലിയൊരു ദൈവിക സംരക്ഷണത്തിൻ്റെ കവചമാണ്. ഉടമ്പടിയിലായിരിക്കുന്ന മകനെ മകളെ അമ്മ മാതാവും തിരുക്കുമാരനും ഏതൊരാപത്തിൽ നിന്ന് സംരക്ഷിച്ച് കാക്കുകയും നമ്മൾ അല്പമൊന്ന് അകന്നു പോയാൽ തിരികെ ഉടമ്പടിയിലേക്ക് തിരിച്ചു വരുവാൻ പറ്റുന്ന വിധത്തിൽ സൂചനകളും അടയാളങ്ങളും നൽകിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ദൈവമക്കളാണ്, ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്നറിയിച്ചുകൊണ്ട് ഉടമ്പടിയിലേക്ക് കൂടുതൽ തീഷ്ണതയിലേക്ക് മടക്കിക്കൊണ്ടുവരികയും ചെയ്യുന്നു. കണ്ണീരോടും വിശ്വാസത്തോടും ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് നാം സമർപ്പിക്കുന്ന ഏതൊരു പ്രാർത്ഥനയെയും വേഗത്തിൽ അമ്മ മാതാവ് സ്വീകരിക്കുകയും തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് നമുക്കത് അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ മകൾ നന്നായി നിരന്തരം പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടിയുടെ ഓരോ കാര്യവും സന്തോഷത്തോടെ ചെയ്യുമായിരുന്നു, നന്നായി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യുവാനാവുന്ന നന്മകൾ എപ്പോഴും ചെയ്യുമായിരുന്നു. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ തന്നെ പ്രയാസം കണ്ടെത്തിയ അവസരങ്ങളിൽ, പ്രത്യേകിച്ച് കോടതിയിൽ പോയിരുന്ന അവസരത്തിലും ഒരു പരീക്ഷ വളരെ ഗൗരവത്തിൽ എഴുതിയിരുന്ന അവസരത്തിലുമൊക്കെ എൻ്റെ നേർച്ച വസ്തുക്കളാണ് എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നതും ഞാൻ പോലും വിചാരിക്കാത്ത വിധം വിജയവും പരിഹാരവും നൽകി എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചതെന്നും. നമുക്ക് ഉടമ്പടിയോട് കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കുവാൻ പരിശ്രമിക്കാം. ഉടമ്പടിയിൽ പറയുന്ന ഓരോ വാക്കും വാഗ്ദാനമാണ്. ഉടമ്പടിയോട് നാം പുലർത്തുന്ന ഏതൊരു ത്യാഗത്തിൻ്റെ സ്നേഹപ്രവൃത്തിയും അനുഗ്രഹത്തിനുള്ള ചവിട്ടുപടിയുമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവിക സംരക്ഷണവും ദൈവിക അനുഭവവും വേഗത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചിറക്കിക്കൊണ്ടുവരിക എന്ന് തന്നെയാണ്. ആ അനുഭവവും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും അമ്മ മാതാവിലൂടെ, കൃപാസനം മാതാവിലൂടെ വേഗം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.